പ്രാർത്ഥന ദൈവത്തോടെയാണ്.
ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത്.
എൻ്റെ എൻ്റെ അല്ല എന്നെ നോക്കിക്കൊണ്ട് പ്രാർത്ഥിക്കണ്ട. അപ്പോൾ ആയതുകൊണ്ട് ദയവ് ചെയ്ത് എനിക്ക് എടുത്ത് മാറ്റുക.
അപേക്ഷിച്ചതുപോലെ അങ്ങയുടെ മാതാപിതാക്കളുടെ പേര് ഈ മന്ദിരത്തിന് നാമകരണം ചെയ്യണം. അത് അങ്ങ് ഇവിടെ സൂചിപ്പിച്ചപ്പോൾ വലിയ സന്തോഷം.
ഇത് ഇത് പ്രാർത്ഥന ഹാളല്ലേ? ഏ അപ്പം എൻ്റെ ഫോട്ടോ എടുത്ത് മാറ്റണം. പ്രാർത്ഥന ദൈവത്തോടെയാണ്.
ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത്.
എൻ്റെ എൻ്റെ അല്ല എന്നെ നോക്കിക്കൊണ്ട് പ്രാർത്ഥിക്കണ്ട. അപ്പോൾ ആയതുകൊണ്ട് ദയവ് ചെയ്ത് എനിക്ക് എടുത്ത് മാറ്റുക. എന്നിട്ട് ആരൊക്കെ ദൈവത്തിൻ്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ദൈവത്തിൻ്റെ ആ അല്ല അത് മൂന്നും വെച്ചോ.
ദൈവത്തിന്റെ ചിത്രങ്ങൾ ഇവിടെ ഉപയോഗിക്കുന്നില്ല. ഇല്ല, ചിത്രങ്ങളില്ല, ചിത്രമില്ലാത്ത ദൈവം.
ആ ആ ചിത്രങ്ങളില്ലെങ്കിൽ ദൈവമാണ്, മനസ്സിലാണ് ദൈവം, ഇൻവിസിബിൾ.
അങ്ങ അങ്ങേക്ക് വേണ്ടി എല്ലാ പ്രാർത്ഥനകളും ഞങ്ങൾ നേരെ മാറ്റും.
ആ അപ്പോൾ ഈ ഫോട്ടോ എടുത്ത് മാറ്റണം. ആ thank you.
അങ്ങയുടെ അങ്ങേക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഗാന്ധിഭവന്റെ സ്നേഹരാജ്
ഈ ഫോട്ടോ എടുത്ത് മാറ്റണം. അത് നോക്കി പ്രാർത്ഥിക്കരുത്. ആ എന്നെ നിങ്ങൾ ലലാറ്റത്തിൽ കുറ്റക്കാരനാക്കി ദൈവത്തിൻ്റെ മനസ്സിലായി. നമ്മളും നിങ്ങളൊക്കെ ദൈവത്തിൻ്റെ അടിമകളാണ്. ആ ദൈവത്തിൻ്റെ അടിമകളാണ്.
ദൈവ ദൈവപുത്രനാണ് എന്ന് ഞാൻ ഒരിക്കൽ സാറിന് കത്തെഴുതിയപ്പോൾ എന്നെ വിളിച്ച് വിളിച്ചിട്ട് പറഞ്ഞു.